ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ ഈ നമ്മുടെ കാലിലുണ്ടാവുന്ന കോൺ, അതായത് നമുക്ക് ഈ ആണിരോഗം മാറുന്നതിനെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒട്ടനവധി ആളുകൾ അത് വളരെയേറെ പ്രയോജനപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് മെസ്സേജായിട്ടും കമൻ്റായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ പലരും ആ വീഡിയോ കണ്ടതിന് ശേഷം ചോദിച്ചു, വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഈ പാലുണ്ണിയോ അരിമ്പാറയോ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നാച്ചുറലായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മറുപടി കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അന്ന് എന്നോട് പലരും ചോദിച്ചൊരു കാര്യമാണ്, നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന ആണിരോഗം ഉണ്ടാകുന്നത് എച്ച് പി വി, അതായത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് കൊണ്ടാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. കാരണം എച്ച് പി വി വൈറസ് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് അരിമ്പാറയും പാലുണ്ണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് സ്പ്രെഡ് ആവുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ കാലിലുണ്ടാവുന്ന കോണാണെങ്കിൽ നമുക്ക് സാധാരണ പ്രഷർ പോയിന്റിൽ ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള പ്രഷർ കിട്ടുമ്പോൾ അവിടെയാണ് നമുക്ക് ഈ പറയുന്നത് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് നേരെ പാലുണ്ണി അല്ലെങ്കിൽ അരിമ്പാറ പോകുന്ന കാര്യത്തിലേക്ക് വരാം. ഞാൻ അതിനെ പറ്റിയിട്ട് അതായത് ഒട്ടനവധി ഡീറ്റെയിൽസ് പറയുന്നില്ല, ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മുതലായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞതുപോലെ എച്ച് പി വി വൈറസ്, അതായത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്ന ഒരു വൈറസാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പാലുണ്ണി ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലെ പാലുണ്ണി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അരിമ്പാറ ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ഇപ്പോൾ കയ്യിലാണെങ്കിൽ കൈയുടെ വിരലുകളുടെയൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ ആ ഭാഗത്തായിട്ടോ, അതായത് വിരലുകളുടെ ഭാഗത്തായിട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗത്തോ കക്ഷത്തോ, അല്ലെങ്കിൽ സ്ത്രീകളുടെ സ്തനത്തിന് അടിഭാഗത്തായിട്ടോ തുടയിടുക്കുകളിലോ ഒക്കെ, അല്ലെങ്കിൽ നമ്മുടെ മുട്ടിൻ്റെ ഭാഗത്തോ ഒക്കെ ആയിട്ട് നമുക്ക് ഈ പറയുന്ന രീതിയിൽ അരിമ്പാറകളും പാലുണ്ണിയും ഉണ്ടാകാറുണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ട് എന്ത് ചികിത്സ ചെയ്യണം എന്നുള്ളത് ഒട്ടനവധി ആളുകൾക്കും അറിയില്ല. അപ്പോൾ സാധാരണ നമുക്കിതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റുന്നത് ഒന്ന്, നമുക്ക് സാലിസിലിക് ആസിഡ് ഈ ഈ ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സാലിസിലിക് ആസിഡ് ഇത് ഞാൻ നാച്ചുറൽ ആയിട്ടുള്ള അല്ല, ഇതൊരു ട്രീറ്റ്മെൻറ്റ് ബേസ് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് നാച്ചുറൽ ആയിട്ടുള്ള റെമഡീസും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒട്ടനവധി ആയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ വലിയ രീതിയിൽ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ സാലിസിലിക് ആസിഡ് വാങ്ങി അതിനുശേഷം ഇത് പല രാജ്യങ്ങളിലും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. പക്ഷേ ഇന്ത്യയിൽ പൊതുവേ ഇത് കിട്ടാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഇത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് പർപ്പസ് ആയിട്ട് ഹോസ്പിറ്റലുകളിലാണെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സാലിസിലിക് ആസിഡ് നമുക്ക് ഈ ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് ഇത് ഇളകി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ക്രയോ സർജറി ചെയ്യാനായിട്ട് സാധിക്കും. അതായത് തണുപ്പാണ് അവിടെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇതിനെ കരിച്ച് ഇളക്കി കളയുന്ന രീതിയിലുള്ള ക്രയോ സർജറി നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇലക്ട്രോ സർജറി നമുക്കിതിനെ കരിച്ച് കളയുന്ന മറ്റൊരു മെത്തേഡാണ്. അപ്പോൾ ആ ഒരു രീതിയിലും നമുക്ക് സർജറി ആയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയ പാലുണ്ണിയൊക്കെ ആണെങ്കിൽ കോട്ടറി ചെയ്ത് നമുക്ക് ഇളക്കി കളയാനായിട്ട് സാധിക്കുന്ന രീതിയിലും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ജനറലായിട്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റിനെ പറ്റിയിട്ട് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതാണ്. നമ്മുടെ നാട്ടിൽ സാധാരണ ഈ പാലുണ്ണി അല്ലെങ്കിൽ അരിമ്പാറ വന്നു കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത് ശതമാനം ആളുകൾക്ക് ഒരു വർഷത്തിൻ്റെ അകത്ത് ഇത് ഇളകിപ്പോകും. അതായത് സ്വയം ഇളകിപ്പോകുന്ന ഒരു രീതിയിൽ കാണാറുണ്ട്. എന്നാൽ ചിലരുടെ ശരീരത്തിൽ ഇത് ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് സ്പ്രെഡ് ചെയ്യും. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ചിലരിതിനെ ബ്ലേഡ് കൊണ്ടോ കത്തി കൊണ്ടോ ഒക്കെ മുറിക്കും. മുറിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തുനിന്നുള്ള രക്തം മറ്റു ഭാഗങ്ങളിലേക്ക് പറ്റുമ്പോൾ ഒരു പക്ഷേ നമുക്കിത് സ്പ്രെഡ് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അരിമ്പാറ വീട്ടിലൊരാൾക്ക് വന്നാലും ചിലപ്പോൾ വീട്ടിലുള്ള മറ്റുള്ളവരിലേക്ക് ഇത് പകരുന്നത് പോലെ കാണുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ ഇത് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ നാച്ചുറലായിട്ട് എങ്ങനെ നമുക്കിത് കുറയ്ക്കാം എന്നൊരു കാര്യം കൂടി ഞാനിന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാനുള്ളത് നമ്മളൊരു ഇയർ ബഡ് എടുക്കുക. ഇയർ ബഡ് നമ്മൾ ചെവിയൊക്കെ ക്ലീൻ ചെയ്യാൻ എടുക്കുന്ന ഒരു ഇയർ ബഡ് എടുക്കുക. അതിനോടൊപ്പം തന്നെ ആപ്പിൾ സിഡർ വിനിഗർ നമുക്ക് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ മാർജിൻ ഫ്രീ മാർക്കറ്റുകളിലും ഒക്കെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ആപ്പിൾ സിഡർ വിനിഗർ എടുത്തിട്ട് ഒന്നുകിൽ ഈ കോട്ടൺ വെച്ചിട്ട്, ഇപ്പം ഞാൻ ജസ്റ്റ് കാണിക്കുകയാണ്, നമ്മുടെ കൈയുടെ ഈ ഒരു ഭാഗത്താണ് ഉള്ളതെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഇയർബഡ് എടുത്ത് ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് നമ്മൾ ഈ ആപ്പിൾ സിഡർ വിനിഗർ അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യുക. മുഴുവനായിട്ട് ആ വിരലിൽ മൊത്തത്തിൽ പുരട്ടരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന ഇതേ ഭാഗത്ത് തന്നെ ആപ്പിൾ സിഡർ വിനിഗർ നമ്മൾ ചെറിയ ഒരു കോട്ടണിൽ, അതായത് പഞ്ഞിയിൽ മുക്കി ഈ ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ സാധാരണ കൈയൊക്കെ മുറിയുമ്പോൾ ഉള്ളൊരു ബാൻഡേജ് ഉണ്ടല്ലോ, അപ്പോൾ ആ ബാൻഡേജ് വെച്ചിട്ട് നമ്മൾ രാത്രിയിൽ, അതായത് നമ്മളിപ്പോൾ കിടക്കുന്ന സമയത്ത് ഇത് അപ്ലൈ ചെയ്ത് ഒരു ഓവർനൈറ്റ്, അതായത് ഒരു പന്ത്രണ്ട് മണിക്കൂർ സമയം നമ്മളിതിങ്ങനെ കെട്ടി വെക്കുകയാണ്. ഇത് ഒറ്റ ദിവസം കൊണ്ട് ഇളകി പോവുക, നല്ലൊരു പത്ത് ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്താലും ഇത് ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമുക്ക് ഒരു മെത്തേഡ് ഇതാണ്. ഇത്തരത്തിൽ നാല് മെത്തേഡുകൾ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ ഒരു രീതിയിലുള്ള മെത്തേഡ് വേണം നിങ്ങൾ ചെയ്യാനുള്ളത്. ഇനി നമുക്ക് രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പപ്പായയുടെ കറ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ പപ്പായയുടെ കറ എടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക്, അതായത് കറ എടുക്കുമ്പോൾ നമ്മളൊരു നാലോ അഞ്ചോ തുള്ളി കറ മാത്രം എടുത്താൽ മതി. അതിൻ്റെ അകത്തേക്ക് രണ്ടോ മൂന്നോ തുള്ളി ആപ്പിൾ സിഡർ വിനിഗർ കൂടി നമ്മൾ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ സെയിം മെത്തേഡിൽ നമ്മുടെ കയ്യിലകത്തോ അല്ലെങ്കിൽ നമ്മുടെ എവിടെയാണോ ഈ അരിമ്പാറ അല്ലെങ്കിൽ പാലുണ്ണി ഉള്ള ഭാഗത്ത് നമ്മൾ വെച്ച് കെട്ടുകയാണെങ്കിൽ ഇത് പോകും. ഇനി പാലുണ്ണി ഉള്ള സമയത്താണെങ്കിൽ ഈ പറയുന്ന ഏത് മെത്തേഡാണെങ്കിലും നമ്മൾ ചെയ്യാനുള്ളത്, ഈ പാലുണ്ണിക്ക് അറ്റത്തൊരു റൂട്ട് പോലെ കാണും. അപ്പോൾ അവിടെ നമ്മൾ ഈ പല്ലൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂത്ത് പിക്ക് ഉണ്ടല്ലോ, അപ്പോൾ ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ജസ്റ്റ് അതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ആ ഭാഗത്ത് ആ റൂട്ടിൽ മാത്രം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് വളരെ ഫലപ്രദമായിട്ടുള്ള രണ്ടാമത്തെ മെത്തേഡാണ്. ഇനി നമുക്ക് ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന മൂന്നാമത്തെ ഒരു മെത്തേഡാണ് നമുക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചെടുക്കുക. ആ ചതച്ചെടുത്ത വെളുത്തുള്ളി, അതായത് ഒരു വെളുത്തുള്ളി എന്ന് എടുക്കരുത്, ഒരു വെളുത്തുള്ളി ഒരു നാല് കഷ്ണമെങ്കിലായിട്ട് കട്ട് ചെയ്ത് അത്രയും ചെറിയ അളവിൽ നമ്മൾ എടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് ഒരു തുള്ളി ആപ്പിൾ സിഡർ വിനിഗർ കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ എവിടെയാണോ അരിമ്പാറ ഉള്ളത് ഈ ഭാഗത്ത് നമുക്ക് വെക്കാവുന്നതാണ്. ഇതും വളരെ മൈൽഡായിട്ട്, അതായത് സ്കിന്നിൽ പറ്റാതെ ആ ഒരു ഭാഗത്ത് മുകൾ ഭാഗത്ത് മാത്രമാണ് നമ്മളിത് അപ്ലൈ ചെയ്യാനുള്ളത് എന്നുകൂടി പറയുകയാണ്. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫലപ്രദമായിട്ടുള്ള അടുത്ത ഒരു മെത്തേഡ്, നമ്മുടെ നാട്ടിലൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന എരുക്ക് എന്ന് പറയുന്നൊരു ചെടിയുണ്ട്. അപ്പോൾ ഈ എരുക്ക് സാധാരണ ഈ അമ്പലങ്ങളിലൊക്കെ ശിവന്റെ ശിവക്ഷേത്രങ്ങളുടെയൊക്കെ സൈഡിലായിട്ട് നമുക്ക് എരുക്ക് ഒരുപാട് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള എരുക്കിൻ്റെ കറ നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് ഇത്തരത്തിൽ എവിടെയാണോ അരിമ്പാറ ഉള്ളത് അതിന് തൊട്ട് മുകളിലായിട്ടോ അല്ലെങ്കിൽ പാലുണ്ണി നമുക്ക് എവിടെയാണോ നിൽക്കുന്നത് അതിൻ്റെ ആ റൂട്ടിൽ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കൊണ്ട് ഇളകി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി മൂന്നാമത്തെ ഒരു മെത്തേഡ്, ഈ മെത്തേഡിൻ്റെ അകത്ത് ചിലർ പറയാറുണ്ട് അവരുടെ സ്കിന്നിൻ്റെ അകത്ത് പൊള്ളൽ പോലെ വരുന്നുണ്ടെന്ന്. പക്ഷെ അതിൻ്റെ കാര്യം ആ ഒരു ഭാഗം ഫുള്ളായിട്ട് അവർ തേക്കുന്നത് കൊണ്ടാണ്. ഞാൻ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഞാൻ ഒരുപാട് സ്കിൻ സ്പെഷ്യലിസ്റ്റുമാരോടൊക്കെ ഞാൻ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റും, പക്ഷെ സയൻറ്റിഫിക്കലി ഒരു സ്ഥലത്തും പ്രൂവൻ ചെയ്തതായിട്ട് പറയുന്നില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡിൻ്റെ അകത്താണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ എടുക്കാനുള്ളത് മൂന്ന് തുള്ളി വെളിച്ചെണ്ണ എടുക്കുക, അതിൻ്റെ അകത്തേക്ക് രണ്ട് തുള്ളി നമ്മുടെ ബേക്കിംഗ് സോഡ, അപ്പക്കാരം എന്ന് പറയില്ലേ, രണ്ട് തുള്ളി നമ്മളിങ്ങനെ രണ്ട് നുള്ളു പോലെ ഇങ്ങനെ എടുക്കില്ല, അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഇടുക. അതിലേക്ക് ഒരു നുള്ളു ചുണ്ണാമ്പ് കൂടി മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കുക. അതിനുശേഷം ഇത് നമ്മളൊരു ഇയർബഡിൽ മുക്കിയിട്ട് നമ്മുടെ അരിമ്പാറ നിൽക്കുന്നതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ജസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും കൊഴിഞ്ഞു പോകുന്ന ഒരു രീതിയിൽ ഒരുപാട് പേരിലും കാണാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന മെത്തേഡൊക്കെ നാച്ചുറൽ മെത്തേഡാണ്, സയൻറ്റിഫിക്കലി ഒരു സ്ഥലത്തും പ്രൂവൺ ചെയ്തതായിട്ട് ഒരിടത്തും പറയുന്നില്ല. പക്ഷേ ഇത് ചെയ്തിട്ടുള്ള ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യാം. നേരത്തെ ഞാനൊരു വീഡിയോയിൽ ഈ കോൺ ക്യാപ്പ് വെക്കുന്ന പറഞ്ഞു, അതിൻ്റെ അകത്തും സാലിസിലിക് ആസിഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കയ്യിലൊക്കെയുള്ള അരിമ്പാറ നമുക്ക് ബാൻഡേജ് പോലെ കെട്ടി ഇളക്കി കളയാൻ പറ്റുന്ന ഭാഗങ്ങളിലാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന കോൺ ക്യാപ്പ് വാങ്ങി ഒട്ടിച്ചാലും അത്യാവശ്യം ഇളകി പോകുന്ന ഒരു രീതിയിൽ തന്നെ കാണാം. ഇനി ഈ പറഞ്ഞ മെത്തേഡുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കണ്ണിൻ്റെ ഭാഗങ്ങളിലോ അല്ലെങ്കിൽ പുരികത്തിലോ ഒക്കെ നിൽക്കുന്നതോ അല്ലെങ്കിൽ ഫേസിൽ വലിയ രീതിയിലൊക്കെ നിൽക്കുന്ന അരിമ്പാറകളിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള മെത്തേഡുകൾ ചെയ്യരുത്. കാരണം ചിലപ്പോൾ നമ്മുടെ സ്കിന്നിൽ എല്ലാവരും അപ്ലൈ ചെയ്യുമ്പോൾ അത് പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്യണം എന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ വരുമ്പോൾ ചിലപ്പോൾ അത് കറുത്ത സ്പോട്ടായിട്ടോ വൈറ്റ് കളറിലേക്കോ ചേഞ്ച് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ പറയുന്ന കാര്യങ്ങൾ എപ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് മെത്തേഡുകളിലേക്ക് പോകാനുള്ളത് എന്നുകൂടി പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.